വിദേശ സന്ദർശനത്തിന്റെ ഭാഗമായി അമേരിക്കയിലെ ബോസ്റ്റണിലെത്തിയ സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിക്ക് ഭക്തി നിർഭരമായ സ്വീകരണം. ആയിരങ്ങളാണ് അമ്മയുടെ ദർശന പുണ്യം തേടി എത്തിയത്. അമ്മയുടെ ആത്മീയ സാന്നിധ്യം അറിഞ്ഞ് ബോസ്റ്റണിലെ ഭക്തർ. 3 ദിവസങ്ങളിലായി നടന്ന പരിപാടിയിലേക്ക് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരങ്ങളാണ് എത്തിച്ചേർന്നത്. ബോസ്റ്റണിലെ Best Western Royal Plaza and Trade Centre ആയിരുന്നു വേദി. കാരുണ്യത്തിന്റെ, നിസ്വാർത്ഥ സ്നേഹത്തിന്റെ പാഠങ്ങൾ നുകർന്ന് ഭക്തർ അമ്മയുടെ സ്നേഹാശ്ലേഷത്തിൽ അലിഞ്ഞ 3 ദിവസങ്ങൾ. അമ്മയുടെ സാന്നിധ്യത്തിൽ വിശ്വശാന്തിക്കായി പ്രാർത്ഥനയും ധ്യാനവും നടത്തി. പിന്നീട് അമ്മയ്ക്ക് മുന്നിൽ ആത്മസമർപ്പണമായി ഭക്തരുടെ കലാനിവേദ്യം. ന്യൂയോർക്കിലാണ് അമ്മയുടെ അടുത്ത സന്ദർശനം. News desk, Amrita TV.